ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് PSC ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതായത് 10th മെയിൻസിന് എപ്പോഴായിരിക്കും വിളിക്കുക, LDC, LGSൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ ഇനി എന്നായിരിക്കും വരുന്നത്, LP UP assistant next year ഉണ്ടാവുമോ, അതേപോലെ തന്നെ CPO fireman തുടങ്ങിയ പോസ്റ്റുകൾ ഇനി എപ്പോഴായിരിക്കും PSC വിളിക്കുക, ഇങ്ങനെയുള്ള ഡൗട്ട്സുകളൊക്കെ ഉണ്ടല്ലോ. ഇങ്ങനെ PSC ഉദ്യോഗാർത്ഥികൾക്ക് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ അറിയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ തന്നെ പുതുതായിട്ട് PSC പഠിക്കുന്ന ഒരാൾ അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മടിക്കേണ്ട, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് PSCയുടെ അപ്കമിങ് പരീക്ഷകൾ ഏതാണെന്ന് നോക്കാം കേട്ടോ. 2023 2024 വർഷങ്ങളിൽ വരാൻ പോകുന്ന പരീക്ഷകൾ ഏതാണെന്ന് നോക്കാം. അപ്പോൾ PSCയുടെ കോമൺ പരീക്ഷകൾ നമുക്ക് degree level, +2 level, 10th level ഇങ്ങനെ നമുക്ക് തരംതിരിക്കാൻ പറ്റും. അപ്പോൾ അതിനകത്തെ ഡിഗ്രി ലെവൽ വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇനി വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ എക്സാംസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അതിലേറ്റവും ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ 3 സെക്രട്ടറി പോസ്റ്റുകളുണ്ട് കേട്ടോ. ഏതൊക്കെയാണ്? ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, മുനിസിപ്പൽ സെക്രട്ടറി. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള 4 പോസ്റ്റുകളിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മിനിമം യോഗ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേര് പറയുന്ന പോലെ തന്നെ ഡിഗ്രി ലെവലല്ല, അപ്പോൾ ഏതെങ്കിലും ഒരു ഡിഗ്രി നിങ്ങളുടെ കയ്യിലുണ്ടായാൽ മതി കേട്ടോ. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു ഗ്ലാമറസ് ആയിട്ടുള്ള ജോബാണ് അല്ലേ, അപ്പോൾ നല്ല സാലറി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നല്ല കോമ്പറ്റീഷനും ആയിരിക്കും കേട്ടോ. കാരണം ഇത്രയും നല്ല സാലറി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല കോമ്പറ്റീഷൻ ആയിരിക്കും. ഡിഗ്രി ക്വാളിഫൈ ചെയ്തിട്ടുള്ള മിക്ക ആൾക്കാരും ഈ പറഞ്ഞിട്ടുള്ള ഡിഗ്രി എക്സാംസ് എഴുതാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി എന്നായിരിക്കും ഈ എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യത എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒന്നല്ലെങ്കിൽ ഈ വർഷം ലാസ്റ്റോടെ, അതായത് ഡിസംബർ മാസത്തിൽ, അല്ലെങ്കിൽ അടുത്ത വർഷം 2023 സ്റ്റാർട്ടിങ്ങിലായിരിക്കും കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല കോമ്പറ്റീഷനാണ്. അതേപോലെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് കൂടുതൽ വരണതെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് ഡിസ്പടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ടോപ്പിക്, ഇപ്പോൾ സയൻസ് ആൻഡ് ടെക്നോളജിനകത്തുള്ള DRDO ആണ് നിങ്ങൾ പഠിക്കണമെന്ന് വിചാരിച്ചോ, അതിനകത്തുള്ള ഒരു 10 സെൻറ്റൻസുകൾ നിങ്ങൾ പഠിച്ചു. ഓക്കെ, ഈ 10 സെൻറ്റൻസുകളിലെ ഓരോ സെൻറ്റൻസ് ശരിയാണോ തെറ്റാണോ നിങ്ങൾക്ക് പറയാൻ പറ്റില്ലേ? അപ്പോൾ അതേപോലെ കൺസെപ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഇനിയുള്ള ഏത് എക്സാമുകളാണെങ്കിലും കേട്ടോ, കൺസെപ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കാൻ ശ്രമിക്കുക, പഠിക്കുന്ന നല്ല ഡെപ്തിൽ പഠിക്കാൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് നിങ്ങൾ വലിയ മാറ്റങ്ങളൊന്നും വരുത്തേണ്ട ആവശ്യമില്ല, പഠിക്കുന്ന പോലെ തന്നെ അങ്ങ് പഠിച്ചു പോകാം കേട്ടോ. പക്ഷേ കുറച്ചും കൂടെ ഒരു ഡെപ്തിൽ പഠിക്കാൻ നോക്കുക. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് +2 ലെവൽ പരീക്ഷകളെക്കുറിച്ചാണ്. +2 ലെവൽ എന്ന് പറഞ്ഞാൽ കൂടുതലും ഈ യൂണിഫോം പോസ്റ്റുകളൊക്കെയാണ് കേട്ടോ. നമ്മുടെ CPO ഒക്കെ ഉണ്ടല്ലോ, സിവിൽ പോലീസ് ഓഫീസർ, പണ്ടത്തെ കോൺസ്റ്റബിൾ പോസ്റ്റ്, അതേപോലെ തന്നെ സിവിൽ എക്സൈസ് ഓഫീസർ, പിന്നെ ബീറ്റ് ഫോറസ്റ്റ്, ഫയർമാൻ, ഇങ്ങനെയുള്ള പോസ്റ്റുകളൊക്കെയാണ്. അപ്പോൾ ഇതിനകത്തും നമുക്ക് പ്രിലിംസ് പരീക്ഷയുണ്ട്. ആ പ്രിലിംസ് പരീക്ഷ പാസ്സായിട്ടുള്ള ആൾക്കാർക്ക് മെയിൻസ് എഴുതാൻ പറ്റും. അതിനുശേഷം ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്. അതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക വ്യത്യാസം എന്ന് പറയുന്നത്. സാധാരണ എക്സാമിൽ നിന്നുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ഫിസിക്കൽ ടെസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ പല ആൾക്കാരും ഒരു മടിയുണ്ടാവും ഈ ഫിസിക്കൽ ടെസ്റ്റിനകത്തൊക്കെ അപ്പിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ കമ്പാരിറ്റീവ്ലി കോമ്പറ്റീഷൻ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ കോമ്പറ്റീഷൻ കുറവെന്നല്ല, കമ്പാരിറ്റീവ്ലി കോമ്പറ്റീഷൻ കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഒരു പോസ്റ്റാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഒന്നല്ലെങ്കിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ അടുത്ത വർഷം ലാസ്റ്റ് അല്ലെങ്കിൽ 2024 തുടക്കത്തിൽ തന്നെ ഉണ്ടാവാനാണ് സാധ്യത. അതേപോലെ തന്നെ കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചൊരു ഡൗട്ടാണ്, ഈ പ്രിലിമിനറി എക്സാം ജസ്റ്റ് പാസ്സായാൽ മതിയോ, അതിന് വല്ല ഇമ്പോർട്ടൻസ് ഉണ്ടോ എന്നൊക്കെ. കൂടുതലും ബിഗിനേഴ്സാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ഞാനൊരു എക്സാമ്പിൾ വെച്ചിട്ട് പറയാം. ഇപ്പോൾ പ്ലസ് 2 ലെവലിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞിട്ടുള്ള CPO, civil excise officer, fireman, ഈ പറഞ്ഞിട്ടുള്ള 3 പോസ്റ്റിനും ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കാം. ഓക്കെ, മൂന്നും പ്ലസ് 2 ലെവൽ പരീക്ഷകളാണല്ലോ. ഈ 3 പോസ്റ്റിനും ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കാം. ഈ 3 പോസ്റ്റിനും കൂടിയിട്ട് എനിക്ക് കോമൺ ആയിട്ട് ഒരു പ്രിലിമിനറി എക്സാം ആയിരിക്കും നടത്തുക. ഒറ്റ ഒരു പ്രിലിമിനറി എക്സാം ആയിരിക്കും നടത്തുക. ഈ പ്രിലിമിനറി എക്സാമിന് എനിക്ക് കിട്ടിയ മാർക്ക് സപ്പോസ് ഒരു 60 ആണെന്ന് വിചാരിക്കാം. ഓക്കെ, 60 എനിക്ക് കിട്ടിയെന്ന് വിചാരിക്കാം. ഇനി ഫയർമാൻ്റെ അവിടെ ഉണ്ടാവുന്ന കട്ട് ഓഫ് ഒരു 65 ആണെന്ന് വിചാരിക്കാം. ഈ 65 ആണെങ്കിൽ എനിക്ക് കിട്ടിയിട്ടുള്ള മാർക്ക് 60 ആണ്. അപ്പോൾ എനിക്ക് ഈ ഫയർമാൻ അപ്ലൈ ചെയ്യാൻ പറ്റുമോ? ഇല്ല, അതിൻ്റെ മെയിൻസിന് എനിക്ക് അപ്പിയർ ചെയ്യാൻ പറ്റില്ല, അല്ല ഞാൻ ക്വാളിഫൈഡ് അല്ല. അതേപോലെ തന്നെ ഇപ്പോൾ സപ്പോസ് CPOൻ്റെ കട്ട് ഓഫ് ഒരു 55 ആണെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ എനിക്ക് CPOൻ്റെ എക്സാമിന് മെയിൻ എക്സാം എനിക്ക് പോയിട്ട് എഴുതാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ കോമൺ പ്രിലിംസ് ആയിരിക്കും, പക്ഷേ ഓരോ തസ്തികയ്ക്കും ഓരോ കട്ട് ഓഫ് ആയിരിക്കും. ക്ലിയർ ആയോ? അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് 10th ലെവലാണ്. അപ്പോൾ ഈ 10th level എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ അപ്പിയർ ചെയ്യാൻ പോകുന്ന പരീക്ഷയാണ് ഈ പറഞ്ഞിട്ടുള്ള 10th level കേട്ടോ. അപ്പോൾ അതിൽ മെയിനായിട്ട് വരുന്നത് ഈ LDC, അതായത് ലോവർ ഡിവിഷൻ ക്ലർക്കും LGS പരീക്ഷകളൊക്കെയാണ്. LDCയുടെ യോഗ്യത എന്ന് പറയുന്നത് 10ാം ക്ലാസ്സാണ്. LGSൻ്റെ 7th സ്റ്റാൻഡേർഡാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ കേട്ടോ, 7th standard. അതേപോലെ തന്നെ ഡിഗ്രിയുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്ക് LDCനകത്ത് അപ്ലൈ ചെയ്യാൻ പറ്റും, പക്ഷേ LGSന് അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഡിഗ്രിയുള്ള ആൾക്കാർക്ക് LGSന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇനി എന്നായിരിക്കും ഈ LDC, LGS അതുപോലെ തന്നെ ടൈപ്പിസ്റ്റ് എക്സാമിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരാൻ ചാൻസ് എന്ന് ചോദിക്കുകയാണെങ്കിൽ 2024 ഒരു മിഡോട് കൂടി, ഒരു പകുതിയോട് കൂടിയൊക്കെ വരാനാണ് ചാൻസ് കേട്ടോ. അതേപോലെ തന്നെ നമുക്കിപ്പോൾ അറിയാലോ, ഇപ്പോൾ പലരും 10th prelims എഴുതിയിട്ട് അതിൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു വർഷം ലാസ്റ്റ്, അതായത് ഡിസംബർ മാസത്തോടു കൂടി പ്രിലിംസിൻ്റെ റിസൾട്ട് വരേണ്ടതാണ്. അപ്പോൾ അതിനുശേഷം ഒരു 3-4 മാസം ഒക്കെയാണ് സാധാരണ PSCയിൽ കണ്ടുവരാറുള്ളത് കേട്ടോ. മെയിൻ എക്സാം ഒരു മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ വരാനാണ് ചാൻസ്. ഈ കഴിഞ്ഞ 10th prelims എഴുതിയിട്ട് റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, എത്ര കട്ട് ഓഫ് എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, കാരണം അത് നമ്മളല്ല പ്രിഡിക്റ്റ് ചെയ്യുന്നത്, PSC ആയിരിക്കും അത് തീരുമാനിക്കുന്നത്. കാരണം എഴുതിയ ആൾക്കാരുടെ റേഷ്യോവും അറ്റൻഡ് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ എണ്ണവും നോർമലൈസേഷനും ഇതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ടായിരിക്കും കട്ട് ഓഫ് PSC തീരുമാനിക്കുന്നത്. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോഴേ നിങ്ങളുടെ പഠനം സ്റ്റാർട്ട് ചെയ്യുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വർഷം ലാസ്റ്റ് ഡിസംബർ മാസത്തോടെയൊക്കെ നമ്മുടെ പ്രിലിമിനറിയുടെ റിസൾട്ട് വരികയാണെങ്കിൽ ഒരു 3-4 മാസത്തിനുള്ളിൽ മെയിൻ എക്സാം ഉണ്ടാവും, നമുക്കങ്ങനെ പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ മെയിൻ എക്സാം ഉണ്ടാവും, ഒരു മാർച്ച് ഏപ്രിൽ മാസത്തിൽ മെയിൻ എക്സാം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിലിപ്പോൾ സിലബസ് ഇല്ലെങ്കിൽ കൂടിയുണ്ടല്ലോ, ഈ കോമൺ ആയിട്ട് വരുന്ന ടോപ്പിക്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ മെയിനായിട്ട് നോക്കുക. എല്ലാ എക്സാമുകളിലും കോമൺ ആയിട്ട് വരുന്ന ടോപ്പിക്സ്, അല്ലെങ്കിൽ നിങ്ങൾ വീക്കായിട്ടിരിക്കുന്ന ഏരിയാസൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ്, അല്ലെങ്കിൽ മാത്സ് ആണെങ്കിൽ മാത്സ്, നമ്മൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് അതിനകത്ത് കൂടുതൽ ഇപ്പം തന്നെ നിങ്ങൾ വർക്കൗട്ട് ചെയ്തിട്ട് നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മാക്സിമം സ്പീഡിൽ മാത്സ് ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതേപോലെയൊക്കെ ഒന്ന് വർക്കൗട്ട് ചെയ്യുക. സിലബസ് കിട്ടിയില്ലെങ്കിൽ കൂടി. ഇനി സിലബസ് വന്നു കഴിയുമ്പോൾ അതിനകത്ത് ഈ പറഞ്ഞിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്സ് ഒക്കെ ചിലപ്പോൾ ഉണ്ടാവും. ബിവറേജ് LD ആണെങ്കിലും അതിലെ സ്പെഷ്യൽ ടോപ്പിക്സ് ഒക്കെ കാണുമല്ലോ. അതുപോലെ തന്നെ ഇപ്പം അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ എക്സാം ആണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം 10th എഴുതിയവർക്കറിയാം അതിനകത്തൊരു 20 മാർക്ക് സപ്ലൈകോ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സ്പെഷ്യൽ ടോപ്പിക് ഇപ്പോൾ അറിയില്ലെങ്കിൽ കൂടി ബാക്കിയുള്ള ടോപ്പിക്സുകൾ നിങ്ങൾ സെറ്റാക്കി വയ്ക്കുക. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള 3-2 മാസം കൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്സൊക്കെ സെറ്റാക്കാൻ പറ്റും. അല്ലെങ്കിൽ എന്ത് പറ്റും, അവസാനം എല്ലാം കൂടെ നമ്മൾ പഠിക്കാൻ ശ്രമിക്കും, പിന്നെ ഒന്നും ഓർമ്മയുണ്ടാവില്ല, റിവിഷൻ നടക്കില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഈ കാണിച്ചിരിക്കുന്നുണ്ടല്ലോ കഴിഞ്ഞ വട്ടം ബിവറേജിൽ അഡ്വൈസ് പോയിട്ടുള്ള ആൾക്കാരുടെ എണ്ണമാണ് കേട്ടോ. 1550 അഡ്വൈസാണ് കഴിഞ്ഞ വർഷം പോയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ വർഷം അതിനേക്കാളും കൂടാനാണ് ചാൻസ്. അപ്പോൾ അത്രത്തോളം വേക്കൻസി വരുന്നൊരു പോസ്റ്റാണ്. അപ്പോൾ നല്ല എഫേർട്ട് എടുത്തിട്ട് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സർക്കാർ ജോലി, നിങ്ങളുടെ ആ ഒരു സ്വപ്നം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും കേട്ടോ. ഈ കൊടുത്തിരിക്കുന്നുണ്ടല്ലോ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് കാസർഗോഡ് ജില്ലയിലാണ് കൊടുത്തിട്ടുള്ളത്. അറൗണ്ട് ഒരു 150 അഡ്വൈസൊക്കെയാണ് സാധാരണ കണ്ടുവരാറുള്ളത്. അപ്പം ഇനി പക്ഷേ ഈ പറഞ്ഞിട്ടുള്ള കട്ട് ഓഫ് കൂടാനാണ് ചാൻസ് കേട്ടോ. കാരണം ഡിസ്ട്രിക്ട് ലെവൽ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ കട്ട് ഓഫ് കൂടാനാണ് ചാൻസ്. അപ്പോൾ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾ തന്നെ ടൈം ടേബിൾ സെറ്റ് ചെയ്ത് പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ടൈം ടേബിൾ സെറ്റ് ചെയ്യുമ്പോൾ മാക്സിമം നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ടൈം ടേബിൾ നിങ്ങൾ തന്നെ സെറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അടുത്ത് നമ്മൾ നോക്കുന്നത് ടീച്ചിങ് ആണ്, ടീച്ചിങ് ഫീൽഡാണ്. അപ്പോൾ എന്നെപ്പോലെ ടീച്ചറാവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും 2023 ഒരു പകുതിയോടുകൂടി നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്ന കുറച്ച് പോസ്റ്റുകളാണ് ഈ കൊടുത്തിട്ടുള്ളത്. LP UP school assistant, assistant professor engineering, അതുപോലെ തന്നെ പോളിടെക്നിക്കിലെ ലെക്ചറർ കേട്ടോ. ഈ പോസ്റ്റുകളൊക്കെയാണ്. അപ്പോൾ ഒരു അടുത്ത വർഷം ഒരു പകുതിയോടുകൂടി നമുക്കിതൊക്കെ എക്സ്പെക്റ്റ് ചെയ്യാം. പിന്നെ BEdും KTETും അതുപോലെ തന്നെ സെറ്റ് ഇതൊക്കെ ക്വാളിഫൈ ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് LP UP school അസിസ്റ്റൻറ്റിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഇനി ഈ എന്താ നമ്മുടെ ടീച്ചേഴ്സിൻ്റെ പരീക്ഷയൊക്കെ ഡിസ്ക്രിപ്റ്റീവ് മോഡലാവാൻ പോകുന്നു എന്നുള്ള വാർത്ത എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അത് എന്ന് മുതലാണ് വരുന്നതെന്നുള്ളത് അത് ക്ലിയർ അല്ല, അല്ലേ? പക്ഷേ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇനി വരാൻ പോകുന്ന നമ്മുടെ LP UP school assistant പരീക്ഷയാണെങ്കിലൊക്കെ നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും. കാരണം എന്തായാലും ഡിസ്ക്രിപ്റ്റീവ് ആക്കാനുള്ളൊരു ഇതുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന പരീക്ഷ നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും. SCERT focus ചെയ്ത് തന്നെ പഠിക്കുക കേട്ടോ. കാരണം നമ്മൾ ടീച്ചേഴ്സ് ആവാൻ പോകുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ആ കൺസെപ്റ്റ് അത്രത്തോളം മനസ്സിലാക്കിയിട്ടായിരിക്കണം സ്റ്റുഡൻസിനെ പഠിപ്പിക്കേണ്ടത്, അല്ലേ? അപ്പോൾ നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെയായിരിക്കും. നല്ല എഫേർട്ട് എടുത്തിട്ട് തന്നെ പഠിക്കുക, SCERTക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പോൾ ഇനി കേട്ടറ്റിൻ്റെ പരീക്ഷ ഇപ്പോൾ അടുത്ത് വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാവരും നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക കേട്ടോ. പിന്നെയുള്ളത് അസിസ്റ്റൻറ്റ് പ്രൊഫസർ എഞ്ചിനീയറിംഗ് ആണ്. അതായത് MTech ഉള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് ഈ പറഞ്ഞിട്ടുള്ള അസിസ്റ്റൻറ്റ് പ്രൊഫസർ എഞ്ചിനീയറിംഗ്. അടുത്ത പോസ്റ്റാണ് പോളിടെക്നിക്കിലെ ലെക്ചർ. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ പ്രധാനപ്പെട്ട ഒരു ടീച്ചിങ് പോസ്റ്റ് തന്നെയാണ് ഈ പറഞ്ഞിട്ടുള്ള പോളിടെക്നിക് ലെക്ചർ കേട്ടോ. അപ്പോൾ LP UP school assistant, assistant professor engineering, lecturer polytechnic ഈ പറഞ്ഞിട്ടുള്ള എക്സാമുകൾക്കൊക്കെ നല്ല രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഒരു കാര്യം ഓർത്ത് വെച്ചേക്കുക, ഇനി വരാൻ പോകുന്ന പരീക്ഷകൾ അത്ര എളുപ്പം പ്രതീക്ഷിച്ചുകൊണ്ട് ആരും പോകണ്ട, നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെയായിരിക്കും. കാരണം ഡിസ്ക്രിപ്റ്റീവ് മോഡലാക്കാൻ പോവാണ്, അത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ നമ്മൾ SCERT ബുക്കിന് അല്ലെങ്കിൽ NCERT exemplar ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ മാത്സിന്റെ ഒക്കെ കൂടുതലും വരുന്നത് NCERT exemplar ചോദ്യങ്ങളാണ്. നിങ്ങളതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക കേട്ടോ. SCERT text വായിച്ചാലേ പറ്റൂ, എന്തായാലും അത് പഠിക്കണം മസ്റ്റാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് പഠിക്കാൻ പറ്റട്ടെ, നല്ലൊരു സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പോൾ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയണ്ടല്ലോ, തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.